രാജകുമാരി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ബഹുജനങ്ങളെ അണിനിരത്തി ലഹരിമുക്ത റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. ടൗൺ ചുറ്റി നടന്ന ലഹരിമുക്ത റാലിക്ക് ശേഷം പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നടന്ന പൊതുസമ്മേളനം ഉടുമ്പൻചോല M L A M M മണി ഉദ്ഘാടനം ചെയ്തു.
ലഹരിമുക്ത ക്യാമ്പയിനുകളുടെ ഭാഗമായി സർക്കാരും വിവിധ ഏജൻസികളും സന്നദ്ധ സംഘടനകളും നിരവധിയായ ക്യാമ്പയിനുകൾ നടത്തിവരികയാണ്. ഏറ്റവും ഒടുവിലാണ് സംസ്ഥാന കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ പതിനാല് ജില്ലകളിലും സെമി മാരത്തോൺ ഉൾപ്പെടെയുള്ള ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നത്. ഇരുപത്തി രണ്ടാം തീയതി നെടുങ്കണ്ടത്ത് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറബ് പങ്കെടുക്കുന്ന വാക്കത്തോണും സെമി മാരത്തോൺ റാലിയും നടക്കും. പദ്ധതിയുടെ പ്രചരണാർത്ഥം മുഴുവൻ പഞ്ചായത്തുകളിലും വിവിധ കായിക മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു. വോളിബോൾ, ഫുട്ബോൾ, ക്രിക്കറ്റ് തുടങ്ങിയ മത്സരങ്ങളായിരുന്നു സംഘടിപ്പിച്ചത്. യുവാക്കളെയും വിദ്യാർത്ഥികളെയും സ്പോർട്സിലേക്ക് ആകർഷിക്കുക വഴി ലഹരിയെ അകറ്റി നിർത്തുകയായിരുന്നു പദ്ധതിയുടെ ലക്ഷ്യം. ക്യാമ്പയിന്റെ ഭാഗമായി രാജകുമാരി പഞ്ചായത്തിൽ വിവിധ കായിക മത്സരങ്ങളും നടന്നു. യുവജനങ്ങളും വിദ്യാർത്ഥികളും വിവിധ സ്പോർട്സ് ക്ലബ് അംഗങ്ങളും പഞ്ചായത്ത് ജീവനക്കാരും ആശാ വർക്കർമാരും ഉൾപ്പെടെ ബഹുജനങ്ങൾ അണിനിരന്ന ലഹരി മുക്ത റാലിയും നടന്നു. റാലിക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം ഉടുമ്പൻചോല M L A M M മണി ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ ഹാഷീഷ് പോലുള്ള ഏറ്റവും വലിയ ലഹരി ഇന്ന് ശക്തമായി സമൂഹത്തിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഭാവി തലമുറയെ തന്നെ വഴിതെറ്റിക്കുന്നതാണ്. ഭാവി തലമുറയെ യഥാർത്ഥത്തിൽ സ്വബോധമില്ലാത്തവരാക്കി ഒരു പുതിയ ചിന്തയിലേക്ക് എത്തിക്കുന്ന ഗുരുതരമായ ഭവിഷ്യത്താണ് നമ്മുടെ രാജ്യത്ത് രൂപപ്പെടാൻ പോകുന്നതെന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജിമോൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റ് അജേഷ് മുകളേൽ സ്വാഗതം ആശംസിച്ചു. ഡോക്ടർ അജയപുരം ജ്യോതിഷ് കുമാർ ലഹരിമുക്ത സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി രാജാറാം, ആശാ സന്തോഷ്, ചിത്ര, മഞ്ജു ബിജു, വിമലാദേവി, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി അബീഷ് ഐസക് തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ കായിക മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും നടന്നു. ഷിറ്റോ സ്കൂൾ ഓഫ് കരാട്ടെ പരിശീലകൻ വി എം ഷാഹിദ്, ഫുട്ബോൾ പരിശീലകൻ ഷംസുദ്ദീൻ എന്നിവരെ ആദരിക്കൽ ചടങ്ങും നടന്നു. idukki vision, രാജകുമാരി.